ഗവർണർക്കെതിരായ SFI അതിക്രമങ്ങളെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെ വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കുമെന്നും സ്വയം വിവേകം കാണിക്കുകയാണ് പ്രധാനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് കേന്ദ്രം റിപ്പോർട്ട് തേടിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.
ഗവർണർക്കെതിരെ SFI അതിക്രമങ്ങൾ തുടരുമ്പോൾ അവരെ ന്യായീകരിക്കുകയും അതിനെതിരെ കർക്കശ നിലപാട് സ്വീകരിച്ച ഗവർണറെ വിമർശിക്കുകയുമാണ് മുഖ്യമന്ത്രി. അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർക്കെതിരെ വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കാം. ആ പ്രതിഷേധമുണ്ടാകുന്നയിടത്ത് ഇറങ്ങി നോക്കുക എന്ന നിലപാട് ആരും സ്വീകരിക്കില്ല.
ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവരാരായാലും അവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അതാണ് പ്രശ്നം. അദ്ദേഹത്തിന് നയപ്രഖ്യാപനം പ്രസംഗം വായിക്കാൻ സമയമില്ല. 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്.
ഗവർണറുടെ സുരക്ഷ CRPF ഏറ്റെടുത്തത് വിചിത്രമായ കാര്യമാണെന്നും കേന്ദ്രം റിപ്പോർട്ട് തേടിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടായോ? ഇല്ല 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 ഇല്ല, അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം ഒന്നുമില്ല.
ഒരു മാസത്തിനു ശേഷം മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടായ ഞെട്ടലും ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ഇടപെടലിനെ തുടർന്നുണ്ടായ നാണക്കേടും കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങൾ പറഞ്ഞ് മറച്ചുവെക്കാനുള്ള ശ്രമമാണ് പത്രസമ്മേളനത്തിലുടനീളം നടത്തിയത്. janam, Thiruvananthapuram.